ഉപ്പ ഐഫോൺ വാങ്ങിക്കൊടുത്തതിന്റെ സന്തോഷം കണ്ണി. ഉപ്പ ഐഫോൺ കൊടുത്ത്.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വന്നിട്ട് എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ചെറിയൊരു കേക്ക് കട്ടിങ്ങിന്റെ വീഡിയോ ആണ് കേട്ടോ. ഇത് ഞാൻ ആദ്യം അറിഞ്ഞിട്ടൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ പിള്ളേരൊരു ഇതാണ് കേട്ടോ, ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് അങ്ങനെ നിന്നെന്ന് മാത്രം. അങ്ങനെ അവരെ കലാപരിപാടികളും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബിനും കൂടി സപ്പോർട്ട് ചെയ്യണേ.
ആരെ ബർത്ത്ഡേ? നെയ്സാന്റെ ബർത്ത്ഡേ. ഏ ആർക്കാ ആദ്യം തരണ്ടേ? ആർക്കാ ആദ്യം തരണ്ടേ?
മൂത്തവൻ ഫസ്റ്റ്.
ഓടാ, നിങ്ങൾക്കല്ല, മോളാ. അല്ലേ? മമ്മ പോയി, മമ്മ പോയി. ഇത് ഇതന്നെ മതി.
കഷ്ണം.
ബാ മമ്മ, ബാ അച്ഛൻ ബാ, ബാപ്പ ബാ. പറയണോ?
ആ ഇഷ്ടമാണ്. സെക്കൻഡ്.
ഒന്നുമില്ല.
ഉപ്പ ഐഫോൺ വാങ്ങിക്കൊടുത്തതിന്റെ സന്തോഷം കണ്ണി.
അങ്ങനെ എന്റെ സഹായിക്കാൻ എനിക്കൊരു വലിയ ഗിഫ്റ്റ് തന്നിട്ടുണ്ട് കേട്ടോ. ഐഫോൺ വാങ്ങി തന്നിട്ടുണ്ട്. ഐഫോൺ എനിക്ക് ഉപയോഗിക്കാനൊന്നും ശരിക്കും അറിയില്ല കേട്ടോ.
എന്താ പറയാ, അസുഖന്റെ കമന്റ് ബോക്സ്.
ഞാൻ ഒരുപാട് ആഗ്രഹിച്ച സാധനമായിരുന്നു.
മോൻ വന്നിട്ട് തന്നിട്ട ഇപ്പൊ തന്നെ.
ഞാൻ വാങ്ങാൻ പറഞ്ഞ സാധനം.
ഇതെല്ലാം തരുന്നത് പറയുമ്പോ ഇതൊരു ബോക്സ് ആക്കിയിട്ട് വെച്ചു.
നമുക്ക് ആ ബോക്സിലുള്ള അറിയില്ല. ഫിനാൻസി ഗ്രൂപ്പിന്റെ ചെയർമാനായ സാദിഖ്.
എന്താണ് പറയാനുള്ളത് താങ്കൾ?
അതിൽ ഒരു സർപ്രൈസ് ഉണ്ട്.
അതിൻ്റെ കൂടെ മോൾ ഉപ്പാക്കൊരു ടീഷർട്ടും കൂടി വാങ്ങിയിട്ടുണ്ടായിന്. ഒക്ടോബർ പന്ത്രണ്ടിന് വെഡിങ് ആനിവേഴ്സറി ഉണ്ടായിന്. അന്നേരം ഇവരെല്ലാം കൂടിയിട്ട് കേക്കും അതെല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ടായിന്. ഞാൻ കലക്കിയിട്ട് തിരക്കിയത് കൊണ്ടാണ് പിന്നെ അത് ക്യാൻസലാക്കിയത്. ഇതിനും പിന്നെ ഞാൻ അറിയാണ്ട് പോയിട്ട് വാങ്ങിക്കൊണ്ടുവന്നതാണ് കേക്കെല്ലാം. പിന്നെ പിള്ളേരുടെ സന്തോഷമല്ലേ, അങ്ങനെ അനങ്ങാണ്ടിരുന്നതാണ്. നമുക്ക് സമാധാനം ഉണ്ടെങ്കിലല്ലേ എല്ലാത്തിനും സന്തോഷം ഉണ്ടാവുള്ളൂ.
പക്ഷെ ഇതൊന്നും വേണ്ട, എല്ലാം ഒന്നിച്ച് നല്ല സന്തോഷത്തിൽ നിന്നാ മതി.
ഇനി പണിയെടുക്കണ്ടല്ലോ, ഞാൻ എത്തിയില്ലേ?
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സന്തോഷവും ദുഃഖവും എല്ലാം കൂടി ചേർന്ന ഒരു കേക്ക് മുറി. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.